ഈ അടുത്ത കാലത്ത് ഒരു സ്വാമി പറയുന്നത് കേട്ടു, കന്നി അയ്യപ്പന്മാർ കന്നി മാസത്തിൽ തന്നെ മാലയിട്ട് വ്രതമെടുക്കണമെന്ന്. ഇത് ശരിയാണോ? കന്നി അയ്യപ്പന്മാർ കന്നി മാസത്തിൽ തന്നെ മാലയിട്ട് വ്രതം എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ചോദ്യം. കന്നി എന്ന് പറയുന്നതിന് മാസത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു രാശിയെക്കുറിച്ചും ഒക്കെ സൂചനയുണ്ട്. പക്ഷെ കന്നി എന്ന് പറയുന്നത് നമുക്ക് ആ മാസത്തെ മാത്രമല്ല ദ്യോതിപ്പിക്കുന്നത്, ആദ്യത്തത് എന്നുള്ളത്. കന്നി പ്രസവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രസവം എന്ന് നമ്മൾ പറയാറില്ലേ? എല്ലാ കന്നി എന്ന് പറയുന്നത് തുടക്കം കുറിക്കുന്നതിന് നമ്മൾ കന്നി എന്ന് പറയും. ആ ആ ഒരു അർത്ഥത്തിൽ നമുക്കെടുക്കാം. അയ്യപ്പന്മാർ ആദ്യമായിട്ട് SABARIMALA യിൽ പോകുമ്പോൾ കന്നി അയ്യപ്പന്മാർ കന്നി മാസത്തിൽ തന്നെ വ്രതം എടുത്ത് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം കിട്ടുന്ന തരത്തിൽ നമുക്ക് ഏതൊരു കാലയളവിലും വ്രതം എടുക്കാം. കന്നി അയ്യപ്പന്മാർക്ക് നാൽപ്പത്തൊന്ന് വ്രതം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് ആയാലും കുഴപ്പമില്ല. അതുകൊണ്ട് അതിനൊരു വിഷമത കാണേണ്ടതില്ല. അത് ചില സ്വാമിമാര് അവരങ്ങനെ വിശ്വസിച്ച് പോരുന്നത് കൊണ്ട് അവർ പറയുന്നതാണ്. ചില നാട്ടുകളിൽ അങ്ങനെയൊക്കെ ഒരു വിശ്വാസമാണ്, കന്നി മാസത്തിൽ തന്നെ കന്നി അയ്യപ്പന്മാർ മാലയിടണമെന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടുത്തെ ദ്യോതിപ്പിക്കുന്നത് ധനു അടുപ്പിച്ചാണ് നിങ്ങൾ പോകാൻ പോകണമെങ്കിൽ നിങ്ങൾ കന്നിയിലേ നിങ്ങൾ വ്രതം നിന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ? അപ്പോൾ നമുക്ക് അതിനൊക്കെ കൂടുതൽ ഡേറ്റ് കടന്നു പോകുമല്ലോ, അത്രയൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഇപ്പം ചിലരാണെങ്കിൽ MANDALA KALAM അവസാന ദിവസമായിരിക്കും പോവേണ്ടത്, അയാൾ കന്നിയിലെ വ്രതം എടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് സൗകര്യമായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കിട്ടുന്ന തരത്തിൽ നമ്മൾ ഏത് നല്ലൊരു ഡേറ്റ് നിശ്ചയിച്ച് ഗുരുസ്വാമിയുടെ അടുത്ത് പോയി മാലയിട്ട് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി മാലയിട്ട് നമ്മൾ വ്രതം നോക്കുക, അതാണ് വേണ്ടത്. കന്നിമാസത്തിൽ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.